സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൂരക്കളി പ്രദർശനം നടന്നു. കൊളവയൽ പ്രതിഭാ ക്ലബിൽ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കൊളവയൽ പ്രതിഭാ ക്ലബിൽ പൂരക്കളി പ്രദർശനം നടന്നത്. മുൻ എംഎൽഎയും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാമദേവനെ ഭഗവാനെ, ശിവനെ തൃപ്തിപ്പെടുത്താൻ കാമദേവന്റെ അഭാവത്തിൽ കാമനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അനുഷ്ഠാന കലാരൂപം എന്ന നിലയിലാണ് അതിന്റെ തുടക്കം നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് കാലാന്തരത്തിലത് പുരുഷന്മാർ മാത്രം കളിക്കുന്ന കളിയായി. ഇതിപ്പോ അതിന് വ്യത്യസ്തമായി സ്ത്രീകളുടെ മികച്ച പൂരക്കളി സംഘങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. വളരെ മനോഹരമായി സ്ത്രീകൾ അവതരിപ്പിക്കുന്ന പൂരക്കളിയും നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും.
ചടങ്ങിൽ കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. V V Rameshan, advocate K Rajmohanan, advocate C Shukkur, P K Nishanth, M Raghavan, doctor C K Narayanan എന്നിവർ സംസാരിച്ചു. മധു കൊളവയൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.